ഇന്നെല്ലാവരും കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണം ആഘോഷിക്കുന്നു. മഹാബലിയെ വരവേൽക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞു. നാം ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മുടെ കർത്താവും നമ്മുടെ വീണ്ടെടുപ്പുകാരനുമായ നമ്മുടെ രാജാവായ യഹോവ വരാറായി. വേഗം ഒരുങ്ങിക്കൊള്ളുക. മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 13-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായ്ക കൊണ്ട് ഉണർന്നിരിപ്പിൻ. അതെ, കർത്താവ് വരുന്ന നാൾ നമുക്കറിയത്തില്ല. ഓണം നമുക്കറിയാലേ, എങ്കിലും നമ്മുടെ കർത്താവ് എപ്പോൾ വരും എന്ന് നമ്മൾ അറിയായ്ക കൊണ്ട് എപ്പോഴും ഒരുങ്ങിയിരിപ്പിൻ, എപ്പോഴും അവന്റെ വരവിനായി ഒരുങ്ങി കാത്തിരിപ്പിൻ. 1 തെസ്സലൊനീക്യർ 4-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും. ഈ വചനങ്ങളെക്കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവിൻ. അതെ.